പന്തീരങ്കാവ് ഈരാട്ടുകുന്ന് റെസിഡന്റ്സ് അസോസിയേഷൻ ഒന്നാം വാർഷികം ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു റെസിഡൻസ് അസോസിയേഷനിൽ ഉൾപ്പെടുന്ന മുഴുവൻ വീടുകളിലെയും എല്ലാ കുടുംബാംഗങ്ങളും ഇന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് തന്നെ ഈ ഒരു റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തന മികവാണ്. തുടർന്ന് അങ്ങോട്ട് ഇതാദ്യ വാർഷികമാണ്. തുടർന്ന് അങ്ങോട്ട് ഒരുപാട് ആഘോഷങ്ങൾ ഈ ഒരു കുടുംബത്തിന് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും ദീർഘി ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ആരുടെയും പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലേ? നിങ്ങളുടെ ഈ ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്ന കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ പരിപാടികൾ കാണുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നതിന് വേണ്ടിയും ആസ്വദിക്കുന്നതിനു വേണ്ടിയുമൊക്കെയാണ് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
ഈരാട്ടുകുന്ന് റെസിഡന്റ്സ് അസോസിയേഷൻ ഒന്നാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ഈരാട്ടുകുന്ന് പരിസരത്താണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. E P Krishnankutty, Cholakkal Rajendran, Haseena Azeez, Shaji Panangavil, P Shibu, E Dhanesh തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
രണ്ടാം സമ്മാനം നേടുന്നു ശ്രേയ ലാലു. ലെമൺ ആൻഡ് സ്പൂൺ മത്സരത്തിൽ ആൺകുട്ടികളുടെ ലെമൺ ആൻഡ് സ്പൂൺ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ Dhyan Krishna E P Unnikrishnan. Lemon and spoon വിഭാഗത്തിൽ പെൺകുട്ടികൾക്ക് അങ്കണവാടി കുട്ടികൾക്കുള്ള സമ്മാന വിതരണമാണ്. മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് ഐബിൻ ബിജു. യുവിൻ ഷാലു, കൈയടിക്കൂ. ഹായ്. ആ കുട്ടികളുണ്ടാവുന്ന ഒരു സന്തോഷം അത് ചിരിയായി വിരിഞ്ഞു, കേട്ടില്ലേ? അയ്യോ. രണ്ടാം സമ്മാനം നേടുന്നു ഐബിൻ ബിജു. അതാ അങ്കണവാടി കുട്ടികളുടെയും എൽ പി വിഭാഗം കുട്ടികളുടെയും സമ്മാന.